യാസ്, അങ്ങനെ മറ്റൊരു സൈനിങ് കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതായത് അവരുടെ ഏഴാമത്തെ സൈനിങ് കംപ്ലീറ്റ് ആയെന്നാണ് ഇപ്പോൾ ബംഗാളി മാധ്യമങ്ങളൊക്കെ പറയുന്നത്. സാധാരണ ഇവർ പറയുന്നതൊക്കെ ശരിയായിട്ട് വരാറുണ്ട്. സോ എന്തായാലും അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ റോബ്സൺ റുബീനെ സൈൻ ചെയ്തു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നാണ്. എന്തായാലും രണ്ടഭിപ്രായമുള്ള ആൾക്കാരുണ്ട്. ബംഗ്ലാദേശി പ്ലെയറാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശി ലീഗിൽ നിന്ന് അത്ര ഭയങ്കര പ്രകടനം കാഴ്ചവെച്ചൊരു പ്ലെയറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. സോ അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം റോബ്സൺ റുബീനെ അത്യാവശ്യം നല്ലൊരു, അത്യാവശ്യമല്ല, നല്ലൊരു പ്ലെയർ തന്നെയാണ്. ഒരുപക്ഷെ അവർ AFC ഇതൊക്കെ വെച്ചായിരിക്കാം. എനിക്ക് തോന്നുന്നു അവർ ഫോറിൻ പ്ലേയേഴ്സിൻ്റെ എണ്ണം കൂട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം AFC പോയി അവിടെ കപ്പടിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. സോ മോഹൻ ബഗാനാണ്, ചാമ്പ്യൻ ടീമാണ്, ചാമ്പ്യൻ മെൻറ്റാലിറ്റിയാണ് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും അവർക്ക് കപ്പടിക്കാൻ സാധിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. സോ എന്തായാലും മറ്റൊരു സൈനിങ് കംപ്ലീറ്റ് ആയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.